ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് December മാസഫലം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ uthrattaathi revathy നക്ഷത്രക്കാർക്ക് December മാസം എങ്ങനെയാകും? ഇപ്പം ആദ്യം നമുക്ക് ഈ മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും December മാസത്തിലെ ഗ്രഹസ്ഥിതി, അതായത് പ്രസന്റ് പ്ലാനറ്ററി പൊസിഷൻസ് എങ്ങനെയാണ് നോക്കാം. ജന്മലഗ്ന രാശ്യാധിപൻ ഗുരുവാണ്. ആ ഗുരു December അഞ്ചിന് അഞ്ചാം ഭാവരാശിയിൽ നിന്നും നാലിലേക്ക് വക്രത്തിൽ രാശി മാറുന്നു. സൂര്യൻ പതിനാറിന് ഒൻപതിൽ നിന്നും പത്തിലേക്ക് മാറുന്നു. ചൊവ്വ December ഏഴിന് ഒൻപതിൽ നിന്നും പത്തിലേക്ക് മാറുന്നു. budhan December ആറിന് എട്ടിൽ നിന്നും ഒൻപതിലേക്ക് മാറുന്നു. ശുക്രൻ December ഇരുപതിന് ഒൻപതിൽ നിന്നും പത്തിലേക്ക് മാറുന്നു. shani ജന്മരാശിയിൽ സ്ഥിതി തുടരുന്നു, നേർസഞ്ചാരത്തിലാണ്, ജന്മശനിയാണ്. രാഹു പന്ത്രണ്ടിലുണ്ട്, കേതു ആറിലുണ്ട്. അപ്പോൾ December മാസത്തിൽ രവി, കുജൻ, ശുക്രൻ പത്തിലേക്ക് മാറുന്നു, കർമ്മസ്ഥാനത്തേക്ക് മാറുന്നതും ഗുരു നാലിലേക്ക് വക്രത്തിൽ വരുന്നതും shani ഗുരു ഒക്കെ തന്നെ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നതും December മാസത്തിലെ ഗ്രഹസ്ഥിതിയുടെ പ്രത്യേകതയായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ പ്രസന്റ് പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച്, ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ച് മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെ ആരോഗ്യസ്ഥിതി നോക്കാം. ജന്മലഗ്ന രാശ്യാധിപൻ ഗുരു വക്രത്തിലാണ്, അത് സുഖസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. ജന്മശനി സമയമാണ്. shani പന്ത്രണ്ടാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. ജന്മരാശ്യാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു, ജന്മരാശിയിൽ ശനിയുണ്ട്, ആ ശനിയെ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവേ നമുക്ക് ശരീരക്ഷീണം, ബോഡി സംബന്ധമായിട്ടുള്ള പെയിൻ, വിഷൻ സംബന്ധമായിട്ടുള്ള പ്രോബ്ലം, ഉറക്കക്കുറവ് ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ജന്മരാശിയിൽ ശനിയുടെയും കുജൻ്റെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ കഴിവതും നമ്മൾ ഉപകരണങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഇഞ്ചറി, പൊള്ളൽ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അവസാനത്തെ പകുതി കുജനും സൂര്യനും ശുക്രനും ഒക്കെ തന്നെ നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കുജൻ്റെയും സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി നാലിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാനസികമായിട്ട് പിരിമുറുക്കമുണ്ടാകും.
ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് പ്രത്യേകിച്ച് ആ ശുക്രനും അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. ആ ശുക്രൻ്റെ ദൃഷ്ടി നാലിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു മാനസികമായിട്ടുള്ള ഒരു ടെൻഷൻ ഒക്കെ ഉണ്ടാകാം. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് പ്രിവെൻറ്റീവ് കെയർ ആവശ്യമായിട്ടുള്ള സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. തൊഴിൽപരമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ ഗുരു തന്നെയാണ്, ജന്മരാശാധിപൻ തന്നെയാണ് കർമ്മഭാവാധിപൻ. ആ ഗുരു December അഞ്ച് മുതൽ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഒൻപതാം ഭാവാധിപനായിട്ടുള്ള കുജനും ആ കർമ്മസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരു ധർമ്മകർമ്മ ബന്ധം ആ കർമ്മസ്ഥാനത്ത് വരുന്നു. അപ്പോൾ സൂര്യനും ശുക്രനും ഒക്കെ തന്നെ അവസാനത്തെ പകുതി പത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ തൊഴിൽപരമായിട്ട് ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തൊഴിലിടത്തൊക്കെ സൽപ്പേരുണ്ടാകും, ശത്രുശല്യമൊക്കെ കുറയും. പൊതുവെ ഒരു അംഗീകാരം, ഉയർച്ചയൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ അഷ്ടമഭാവാധിപനായിട്ടുള്ള ശുക്രനാണ് പത്തിൽ വരുന്നത് കൊണ്ട് തൊഴിലൊരു മാറ്റമൊക്കെ ഉണ്ടാകാം. അപ്പോൾ മാറ്റങ്ങൾ ആഗ്രഹ തൊഴിൽ മാറണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമെന്ന് പറയാം. അപ്പോൾ പൊതുവെ ആ മാറ്റം എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും. ഇപ്പോൾ പ്രൊമോഷൻ വഴിയൊക്കെ ചിലപ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു തൊഴിൽ മാറ്റം അവർക്ക് പ്രതീക്ഷിക്കാം. ഉയർന്ന തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളുണ്ടാകും. അതിനനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ഇപ്പം കർമ്മസ്ഥാനത്തൊക്കെ ശനിയുടെ ദൃഷ്ടിയുണ്ട്. അതൊക്കെ തൊഴിലിടത്ത് ചിലപ്പോൾ ഉത്തരവാദിത്വം കൂട്ടും, വർക്ക് പ്രഷർ ഉണ്ടാക്കും. അതുപോലെ തൊഴിൽ അന്വേഷകർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. സൂര്യനൊക്കെ പത്ത് നീക്കുന്നു, ശുക്രൻ പത്ത് നീക്കുന്നു, കുജൻ അവിടെ ഒൻപതാം ഭാവാധിപനായിട്ട് പത്ത് നീക്കുന്നു, പത്താം ഭാവാധിപൻ പത്ത് ദൃഷ്ടി ചെയ്യുന്നു, ധർമ്മകർമ്മ ബന്ധമുണ്ട്. അപ്പോൾ ഉയർന്ന ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് ആ കർമ്മസ്ഥാനത്ത് കാണുന്നത്. അപ്പം കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരു പന്ത്രണ്ടിലും ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക്, വിദേശത്തേക്ക് തൊഴിൽ മാറാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. അവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ആദ്യവാരം കഴിയുമ്പോൾ തന്നെ അവർക്ക് ആ ബിസിനസ്സിലെ തടസ്സങ്ങളൊക്കെ മാറി കിട്ടും. ബിസിനസ്സിലെ ഭാഗ്യ നേട്ടങ്ങളുണ്ടാകും. ബിസിനസ് കാരകനാൻ കാരകനും ഏഴാം ഭാവാധിപനുമായിട്ടുള്ള budhan ഭാഗ്യസ്ഥാനത്ത് വരുന്നുണ്ട്. അത് ബിസിനസ് വികാസത്തിനും ബിസിനസ്സിൻ്റെ വ്യാപനത്തിനുമൊക്കെ സഹായകമാണ്. ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ദൂരെ യാത്രകൾ വരാം. ബിസിനസ്സിനെ വിക വികസിപ്പിക്കുന്നതിനുള്ള പ്ലാനും തന്ത്രങ്ങൾക്കൊക്കെ രൂപം കൊടുക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. അതേസമയം പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നമ്മൾ അല്പം കെയർ വേണം. ഏഴിലൊക്കെ ആ ശനിയുടെയൊക്കെ ദൃഷ്ടിയുണ്ട്. അപ്പം അവിടെ അല്പം ഒരു കെയർ പാർട്ട്നേഴ്സിനിടയിൽ ഉണ്ടാകണം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവാധിപൻ ആയിട്ടുള്ള budhan, അതുപോലെ വിദ്യാകാരകനായിട്ടുള്ള budhan, ആ budhan എട്ട് ഒൻപത് പത്ത് ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. ബുധൻ്റെ സ്ഥിതി അനുകൂലമാണ്. അതുപോലെ ഗുരു അഞ്ച് നാല് രാശികളിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ പഠനം നമുക്ക് മെച്ചപ്പെടുത്തുന്നതിനുള്ള ചിന്തകൾ ഉണ്ടാകും, അതിനുള്ള പ്ലാൻ തയ്യാറാക്കും, അതിനുള്ള പ്രയത്നങ്ങളുണ്ടാകും. അങ്ങനെ സ്ഥായിയായ പ്രവർത്തനത്തിലൂടെ പ്രയത്നത്തിലൂടെ പഠനത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകും. ഉന്നത പഠനമൊക്കെ സുഗമമാകും. പരീക്ഷകളിലൊക്കെ മികവ് പുലർത്താനാകും. വിദേശത്ത് പഠനമോ ഗവേഷണമോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും ആദ്യ പകുതി അനുകൂല സമയമായിട്ട് കാണുന്നു. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുകയാണ്. പതിനൊന്നാം ഭാവാധിപനായുള്ള shani ജന്മരാശിയിലുണ്ട്. അപ്പം മാസ ആരംഭത്തിൽ ഗുരു പതിനൊന്ന് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പം ധനാഗമം കൂടും. അതേസമയം ധന മാനേജ്മെൻ്റ് ആവശ്യമായിട്ടുള്ള സമയമാണ്. കാരണം പന്ത്രണ്ടില് രാഹുണ്ട്, ഗുരു പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് ജന്മരാശി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ പ്രതീക്ഷയ്ക്ക് അതീതമായിട്ടുള്ള ചെലവ്, അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ് ചിലപ്പോൾ വന്നുവിടാൻ സാധ്യതയുണ്ട്. അവിടെ നമ്മൾ അതുകൊണ്ട് ധനപരമായിട്ട് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അപ്പോൾ ധനവിനിയോഗത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ധനവരവിനേക്കാൾ ചെലവ് കൂടാൻ സാധ്യത ഉള്ളതുകൊണ്ട് ധനം കൈകാര്യം ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ ആവശ്യമായിട്ടുള്ള സമയമാണ്. വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ ഇപ്പം വിവാഹം ആലോചിക്കുന്നവർക്ക് ആദ്യ വാരം കഴിയുമ്പോൾ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം. ഇപ്പോൾ ബുധനും ശുക്രനുമായിട്ടുള്ള യോഗമൊക്കെ ഉള്ള സമയമാണ്. അത് ഭാഗ്യസ്ഥാനത്താണ് വരുന്നത്. അപ്പോൾ വിവാഹ ആലോചനകൾക്കും നല്ല ഭാഗ്യമുള്ള ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിനൊക്കെ അത് വഴിതെളിക്കും. അതുപോലെ തന്നെ അതേസമയം ഏഴിൽ ശനിയുടെ ദൃഷ്ടി ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു ആലോചന വന്നാലും അതിലൊരു കെയർ വേണം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ. ചിലപ്പോൾ നമ്മളെ വിവാഹ നിശ്ചയമൊക്കെ അല്പം നീണ്ടുപോകാനും സാധ്യതയുണ്ട് ശനിയുടെ ഏഴിലെ ആ ദൃഷ്ടി കൊണ്ട്. ഇപ്പം കുജനും ശുക്രനുമായിട്ടൊക്കെ ഉള്ളൊരു ബന്ധമുള്ള സമയമായതുകൊണ്ട് പ്രണയചിന്ത ഉണ്ടാകും. എങ്കിലും അഞ്ചിലെ ആ കുജൻ്റെ ദൃഷ്ടി അത് കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. കുജൻ അഞ്ചിൽ ദൃഷ്ടി ചെയ്യുന്നെങ്കിലും ആ കുജൻ്റെ ദൃഷ്ടി നീച ദൃഷ്ടിയാണ്. എങ്കിലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഈ കമിതാക്കളുടെ ഭാഗത്തുണ്ടാകാം. അവിടെ ഒന്ന് കയറി വേണം. കുജൻ്റെ ദൃഷ്ടി നീചരാശിയിലായതുകൊണ്ട് വലിയ ദോഷം ഉണ്ടാക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ദാമ്പത്യബന്ധം ചിന്തിക്കുമ്പോൾ ആദ്യവാരം പങ്കാളിക്ക് ചെറിയ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടായെന്ന് വരാം, ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ പ്രശ്നങ്ങളില്ല, ദാമ്പത്യ പ്രശ്നം കാണുന്നില്ല. ജീവിത പങ്കാളി വഴിയൊക്കെ എന്തെങ്കിലും ഭാഗ്യനേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ശനിയുടെ ദൃഷ്ടിയൊക്കെ ഏഴിൽ വരുന്നത് കൊണ്ട് പൊതുവെ നമ്മൾ ജീവിത പങ്കാളിയുടെയൊക്കെ ഒരു നിയന്ത്രണത്തിന് വിധേയമാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ജീവിത പങ്കാളിയുടെ നിയന്ത്രണം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകാം. അത് ചെറിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ സൃഷ്ടിക്കാം. അതുപോലെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദത്തിലൊക്കെ ഒരു ജാഗ്രത വേണ്ടുന്ന മാസവും കൂടെയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി കുടുംബജീവിതം നമ്മൾ ചിന്തിക്കുമ്പോൾ പൊതുവെ സന്തോഷകരമാകും. നാലിലെ ഗുരുവുണ്ട്, വക്രത്തിലാണെങ്കിലും നാലിൽ ഗുരുവുണ്ട്, ജന്മരാശാധിപനാണ് ആ നാല് നിൽക്കുന്നത്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ളൊരു ശ്രമം ആ വക്രഗുരു സഹായകമാകും. അതേസമയം അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ഇപ്പം ആറാം ഭാവാധിപനായുള്ള സൂര്യൻ ആ നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആ നാല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടാം ഭാവാധിപനായ ചൊവ്വയും ആ നാല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ അങ്ങനെ ആ മൂന്ന് ഗ്രഹങ്ങളുടെ ദൃഷ്ടി നാലിൽ വരുമ്പോൾ സംസാരത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ബന്ധുക്കളുമായിട്ടും കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു സംയമനം ആവശ്യമാണ്. പ്രകോപനപരമായിട്ട് നമ്മൾ ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിക്കുന്നവർക്ക് കുടുംബത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അല്ലാത്തവർക്ക് നമ്മൾ സംസാരത്തിൽ ഒരു നിയന്ത്രണമൊന്നും ഇല്ലാതെയാണ് പോകുന്നതെങ്കിൽ അത് കുടുംബ പ്രശ്നം ഉണ്ടാക്കും എന്നും കൂടെ മനസ്സിലാക്കുക. December പത്ത്, പതിനൊന്ന്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് ഈ തീയതികൾ പൊതുവെ അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രധാനപ്പെട്ട നമ്മുടെ അതായത് ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. പുതിയ സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ തുടങ്ങുന്നത് ഒഴിവാക്കണം. അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. ഞാനിവിടെ പറഞ്ഞത് മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ച് പ്രസന്റ് പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ചിട്ടുള്ള ഒരു പൊതുഫലമാണ്.
അപ്പം ഇത് ഇന്നത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള ഫലമാണ്. നമ്മളെ സ്വാധീനിക്കുന്നത് ഇന്നത്തെ ഗ്രഹസ്ഥിതി മാത്രമല്ല, നമ്മുടെ ജനിച്ചപ്പോഴുള്ള ആ ജാതകത്തിലെ ഗ്രഹസ്ഥിതി, ഇപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, ഇവയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഇപ്പം നടക്കുന്ന ദശയും അപകാരവും ഛിദ്രവും ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പൊതുഫലത്തേക്കാൾ കൂടുതലായിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഫലം ഉണ്ടാവും. മറിച്ച് അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ദശയോ അപകാരമോ ഛിദ്രമോ ആണ് ഇപ്പം നടക്ക നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഛിദ്രമാണ് ഇപ്പം നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഗുണാനുഭവം കുറയാനത് വഴിതെളിക്കും. അതൊക്കെ നമ്മൾ jathakam നിരീക്ഷണത്തിലൂടെ മാത്രം പറയേണ്ടുന്ന കാര്യങ്ങളാണ്. ഇനി മറ്റൊരു കേസ് എന്ന് പറയുന്നത് മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ഫലമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം മീനക്കൂറും മീനലഗ്നവും ഒന്നല്ല എന്ന് മനസ്സിലാക്കുക. മീനക്കൂറുകാർക്ക് പന്ത്രണ്ട് രാശികളിൽ എവിടെ വേണമെങ്കിലും ലഗ്നം വരാം. ഇപ്പം ചിലർക്ക് മീനലഗ്നം വരാം. ഇപ്പം മീനക്കൂറും മീനലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് പൊതുഫലത്തിൽ വ്യത്യാസമില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നുവെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ദശയുടെയോ അപകാരത്തിൻ്റെയോ ഛിദ്രത്തിൻ്റെയോ ഇമ്പാക്റ്റ് കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങളായിരിക്കും. അതേസമയം മീനക്കൂറിൽ പെടുന്നവർക്ക് മീനലഗ്നമല്ലാതെ മറ്റ് രാശികളാണ് ലഗ്നമായിട്ട് വന്നിട്ടുള്ളതെങ്കിൽ അവർ ആ ലഗ്നരാശി ഏതാണെന്ന് നോക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാലേ December മാസത്തെ പൊതുഫലത്തിൻ്റെ കൃത്യചിത്രം കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ലഗ്നരാശി ഏതാണെന്ന് കണ്ട് ആ ലഗ്നരാശിയുടെ ഫലമെന്ന് പറയുന്നത് കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യതയുള്ളതാണ്. മാത്രമല്ല, ഇപ്പം നമ്മൾ ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും, ഇപ്പം ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും അവർക്ക് മീന ലഗ്നമാണ് വന്നിട്ടുള്ളതെങ്കിൽ ഈ ഫലം ആ നക്ഷത്രക്കാരെ സ്വാധീനിക്കും. അപ്പം ലഗ്നഫലത്തിന് പ്രസക്തി കൂടുതലാണ്. അതുകൊണ്ട് ലഗ്നം ഏതാണെന്ന് കണ്ട് ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം ആ ലഗ്നഫലവും കൂടെ കൂട്ടിച്ചേർത്ത് കമ്പൈൻ ചെയ്ത് കേൾക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.